Hi hello, it's me അഭിഷേകാണ്, കൂടെ ആദർശുണ്ട്. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് ബേപ്പൂരാണ്. പോൾ റോഡ് വെച്ചിട്ടുള്ള ഒരു Fishing ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നച്ചിറാനെ പിടിക്കാനാണ് വന്നേക്കുന്നത്. അപ്പം മൈദ വെച്ചിട്ട് നമ്മൾ ട്രിപ്പിൾക്ക് വെച്ചിട്ടാണ് മീനിനെ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഒരു ബക്കറ്റ് കൂടെ എടുത്തിട്ടുണ്ട്. ലൈവായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം മീനിനെ പിടിക്കുന്ന മീനിനൊക്കെ. ഓക്കെ, വീഡിയോയിലേക്ക് പോവാം.
അപ്പം നമ്മളിന്ന് പുതിയൊരു പോൾ റോഡ് എടുത്തിട്ടുണ്ട്. 9 ഫീറ്റ് ആണ്. അപ്പോൾ ലുക്കാന കേട്ടോ ബ്രാൻഡ് വരുന്നത്. ഹുക്കുകൾ ത്രിബിൾ ഹുക്ക് കേട്ടോ എടുത്ത്. ഒന്ന് വലുതും എടുത്തിട്ടുണ്ട്, ഒന്ന് ചെറുതും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കെട്ടിയെടുക്കാം. ഈ ഹോൾസ് കൂടെ കടത്തിയെടുത്തിട്ട് നേരെ ഒന്ന് ചുറ്റിയെടുക്കുക കേട്ടോ. നമുക്ക് അടിയിലേക്കുള്ള എത്ര വെച്ചാൽ നിങ്ങൾ ലൂസ് ഇട്ടാൽ മതി. ഇങ്ങനെ ചുറ്റി ചുറ്റി എടുത്ത് കൊണ്ടുവന്നിട്ട് ജസ്റ്റ് അതിൽ ഹുക്കൊന്ന് അവിടെ ഹാങ് ചെയ്ത് നിൽക്കണം, അത്ര മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇവിടെ ഒരു ചെറിയൊരു ലോക്ക് കൊടുക്കുന്നു. ഇത്രേ ഉള്ളൂ നമ്മൾ ചെയ്യുന്നത്, വേറൊന്നും ചെയ്യില്ല. കണ്ടില്ലേ, അവിടെ ചുറ്റിയെടുത്ത് ഒരു ലോക്ക് കൊടുക്കുക അവിടെ. പിന്നെ വലിയ ഹുക്ക് താഴെ നമുക്ക് കുറച്ച് ഞാൻ കാണിച്ചു തരാം. വലിയ ഹുക്ക് നമ്മളിതാ ഇത്ര ഗ്യാപ്പില്ല, ഇതാ ഈ ഗ്യാപ്പിലാട്ടോ കെട്ടിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ലൈനിലൊരു ഫ്ലോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ രണ്ട് ഹുക്കും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലാണ് നമ്മൾ മൈദ സെറ്റ് ചെയ്തിട്ട് മീനിനെ അടിയിൽ ടച്ച് ആകുമ്പോൾ ഇങ്ങനെ ഹുക്കപ്പ് ചെയ്ത് വലിക്കും. നമുക്ക് നോക്കാം എന്താ കിട്ടുകയെന്ന്. മോശം നമ്മളെ കുഴിച്ചിട്ടോ ചാടുന്ന എന്റെ മോനെ
രണ്ട് നീ വിചാരിച്ച സാധനമല്ല, ചാടുന്നുണ്ട് ഇത്.
ഓവർ ഉള്ളാക്കിയ നമ്മള് സെക്കൻഡ് നെച്ചിൽ കേട്ടോ, സെക്കൻഡ്. ഓ കാല് കുത്തിയ സീനാട്ടോ. ഷേ വീണു വേടാ. ബ്ലേഡ് ബക്കറ്റ് കൊണ്ടുപോയിടാം. ക്രോസ് ചെയ്ത് ആടെ വരെ എത്താന്നുള്ള പ്രയാസം. പിന്നെ പുറത്തോട്ടം കിട്ടിക്കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടോ അതാ. പൊളി. അപ്പൊ ആദർശത അപ്പുറത്താണ് ബസ് ചെയ്യുന്നുണ്ട്. പോകുമ്പോ കാണിച്ചു തരാം. മിസ്സായി പോയി. നെക്സ്റ്റ് മീൻ കയറിയ ഇത് വീണ് പോകാൻ ചാൻസ് ഉണ്ട്. ഓ, എമ്മാരി ഒരയാന്ന ഈ മീന് ഇല്ല. ഹുക്കായിട്ട് ഊരി പോണുണ്ട് കേട്ടോ. അല്ല, ഞാൻ പറയട്ടെ, അങ്ങനെയല്ല ചെയ്യണ്ടേ മാവേ, പറയുന്നേക്ക് മലയാളി. ഇതാ അങ്ങനെതാ താത്തി പിടിച്ചിട്ട് ഈ ലൈൻ ഇങ്ങനെ ഒരു കിണറ്റിലേക്ക് തൂക്കിയിടൂല നമ്മള്, ടൈറ്റ് ആക്കിയിട്ട് ഇങ്ങനെ ഫ്രീ ആക്കിയിട്ട് അന്നപ്പോ വന്ന് ഇത് കുത്തുന്ന കാണാം, കൊറേ കൂട്ടായിരിക്കും. അപ്പൊ ഇങ്ങനെ അടിച്ചു കൊടുത്തായി, ഇങ്ങനെ താഴോട്ടാക്കി മേലോട്ട് അടിച്ചു കൊടുക്കുക. താഴോട്ടാക്കണ്ട, അതാണ്ട് അടിക്കുന്ന നാക്ക് മാതിരി.
ഏതായാലും ഒന്നിലും ഇറക്കടാ.
ഇതാ നോക്കിക്കോ, ഇതാ എന്റെ മോനെ പലക വരുന്നൊരു സാധനം കേട്ടോ. എടോ, ഇത് മിസ്സായി പോയാ സീനായി കിട്ടോ. പലക കേട്ടോ.
നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന മീനുകളെ കാണിച്ചു തരാം. ഒരു 10 നച്ചറേൻ്റെ അടുത്ത് നമുക്ക് പിടിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുറച്ച് കലക്കായിരുന്നു.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ത്രിബിൾക്ക് വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് പിടിക്കാം. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. Okay, bye.